Hi all, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. നമ്മൾ ഇന്ന് ചെയ്യുന്നൊരു Vision board കേട്ടോ. എന്താണ് Vision board? നമുക്ക് എല്ലാവർക്കും ഗോൾസ് ആൻഡ് ഡ്രീംസ് ഉണ്ടാവില്ലേ? അതിന് നമ്മുടെ മനസ്സിൽ ഒരു ക്ലാരിറ്റി കൊടുക്കുക, ഒരു ക്ലാരിറ്റി ആയിട്ടുള്ള ഒരു പിക്ചർ നമ്മുടെ മനസ്സിന് കൊടുക്കുക, അതാണ് Vision board കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് നമ്മളിപ്പോൾ മനസ്സിൽ എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണം, ഇന്നത് ചെയ്യണം, അത് നേടിയെടുക്കണം എന്നൊക്കെ ആയിരിക്കുമല്ലേ നമുക്കുണ്ടാവുക. അത് നമ്മൾ എല്ലാ ദിവസവും ഒരു പിക്ചർ, അതിൻ്റെ ഒരു പിക്ചർ കാണുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് അവിടത്തേക്ക് എത്തണം. അപ്പോൾ നമുക്കൊരു ആകാംക്ഷ ഉണ്ടാവും, അല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്കതിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും. അതായത് ഇപ്പോൾ നമ്മൾ മറന്നു പോവുകയാണെങ്കിലും അല്ലെങ്കിൽ നമുക്കതൊരു മടി, അല്ലെങ്കിൽ ഒരു ചെയ്യാൻ താല്പര്യമില്ലാത്തപ്പം ഗോൾസൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തായാലും ഓരോ ദിവസം ഓരോ സ്റ്റെപ്പൊക്കെ എടുത്ത് വെക്കേണ്ടി വരും അല്ലേ. ഇപ്പോൾ നമുക്ക് ഇന്ന സ്ഥലത്ത് പോകണമെങ്കിൽ നമുക്ക് ഇത്ര പൈസ മാറ്റി വെക്കേണ്ടി വരും. അപ്പം നമ്മളിങ്ങനെ പൈസ ചിലവാക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ആകുമ്പോൾ നമുക്ക് ആ പിക്ചർ കാണുമ്പോൾ, നമ്മൾ ഈ Vision board കാണുമ്പോൾ, ഇന്ന സ്ഥലത്ത് എനിക്ക് പോകണം, ഇന്ന വർഷം എനിക്ക് പോകണം, ഇന്ന സമയത്ത് എനിക്ക് പോകണം, അപ്പം അതിന് ഇത്ര പൈസ മാറ്റി വെക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി ഉണ്ടല്ലോ. നമ്മുടെ ഡ്രീംസ്, നമ്മുടെ ഗോൾസിലേക്കുള്ള എളുപ്പ വഴി എന്ന് നമുക്ക് ഉദാഹരണത്തിന് പറയാം. അപ്പം നമുക്കതിനൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടും നമ്മുടെ മനസ്സിൽ അത് ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഡ്രീംസ് ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ Vision board ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ Vision board ഉണ്ടാക്കുന്നത് ഒരു കാർഡ്ബോർഡ് പീസ് കൊണ്ടും പിന്നെ അതൊരു ബ്ലാക്ക് ചാർട്ട് കൊണ്ടാണ് കേട്ടോ. ഈ ബ്ലാക്ക് ചാർട്ട് എടുത്തത് ഞാൻ എൻ്റെ റൂമിന് മാച്ചായിട്ടുള്ള ഒരു കളറാണ് കേട്ടോ ചൂസ് ചെയ്തത്. അതേപോലെ നിങ്ങൾക്കും നിങ്ങളുടെ റൂമിന് മാച്ചായിട്ടുള്ള കളർ ചൂസ് ചെയ്യാം. കാർഡ്ബോർഡ് എടുക്കാൻ ഞാൻ മുമ്പ് ചെയ്തത് തെർമാക്കോൾ കൊണ്ടാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പിന്നെ കാർഡുണ്ടല്ലോ, തടിച്ച ഒരു കാർഡ്, തടിയുള്ള കാർഡിനെ കൊണ്ടൊക്കെ നിങ്ങൾക്ക് Vision board ഉണ്ടാക്കാം. നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് ഉണ്ടാക്കാം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഈ പ്രാവശ്യം ഉണ്ടാക്കിയ രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തു, അതേപോലെ അതേ സൈസിൽ ഒരു ബ്ലാക്ക് ചാർട്ടും എടുത്തു. എന്നിട്ട് ഈ കാർഡ്ബോർഡ് പീസിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു ചാർട്ട് പേപ്പർ അതിലേക്ക് ഒട്ടിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ശേഷം ഞാൻ പ്രിൻ്റ് ചെയ്തെടുത്ത, അതായത് എൻ്റെ ഡ്രീംസ്, എൻ്റെ ഗോൾസിനനുസരിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഇമേജസ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കട്ട് ചെയ്തിട്ട് ഞാൻ വെക്കുകയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് ഡിസൈൻ ചെയ്യാം. നമുക്ക് ക്യാൻവ ആപ്പ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പിൻട്രസ്റ്റ് നോക്കി ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. നമ്മളെ ആഗ്രഹം എന്താണോ അല്ലെങ്കിൽ നമ്മുടെ ഗോൾസ് എന്താണോ അതിന് മാച്ചായിട്ടുള്ള ഒരു ഇമേജ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഇന്നൊരു സ്ഥലത്ത് പോകണമെന്ന് ആഗ്രഹം, ഇപ്പോൾ നമുക്ക് കാശ്മീർ അല്ലെങ്കിൽ ബാംഗ്ലൂർ എന്ന സ്ഥലത്ത് പോകണമെന്ന് ആഗ്രഹമുള്ളതുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് കൊടുക്കാം. ബാംഗ്ലൂർ പിക്ചറിന്നോ അല്ലെങ്കിൽ പിൻട്രസ്റ്റിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ബാംഗ്ലൂർ എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പം തന്നെ ബാംഗ്ലൂരിൽ ഉള്ള സ്ഥലങ്ങളൊക്കെ ഫോട്ടോ ഒക്കെ നമുക്ക് അവിടെ കാണാം. അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു പിക്ചർ എടുത്ത് ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് നമുക്കത് പ്രിൻ്റ് എടുക്കാം. ഇപ്പോൾ ഞാൻ പ്രിൻ്റ് എടുത്തിട്ടുള്ളത് കുറച്ചധികം ഉള്ളതുകൊണ്ട് തന്നെ ഈ ഇങ്ങനെ A3യിലാണ് കേട്ടോ പ്രിൻ്റ് എടുത്തത്. A3യിൽ സ്റ്റിക്കർ പ്രിൻ്റാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതാവുമ്പോൾ അങ്ങനെ പീൽ ചെയ്തെടുത്തിട്ട് അതവിടെ സ്റ്റിക്ക് ചെയ്താൽ മതി, ഗ്ലൂവിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ സ്റ്റിക്കർ പ്രിൻ്റിൽ പ്രിൻ്റ് എടുത്തിട്ടുള്ളത്. ഇത് മാത്രമല്ല, എൻ്റെ അടുത്ത് കുറച്ചും കൂടി പ്രിൻ്റ് ഉണ്ട്, പക്ഷെ അത് പേഴ്സണൽ ആയതുകൊണ്ടാണ് ഇവിടെ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രിൻ്റ് എടുത്തതേ ഉള്ളൂ. ശേഷം നമ്മൾ ആ പ്രിൻ്റ് എടുത്ത് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുള്ളത് എന്ത് ചെയ്യുക, പീൽ ചെയ്തിട്ട്, നിങ്ങൾക്ക് പീൽ ചെയ്യാത്ത സ്റ്റിക്കർ പ്രിൻ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഇവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ എൻ്റെത് സ്റ്റിക്കർ പ്രിൻ്റ് ആയതുകൊണ്ട് ആ സ്റ്റിക്കർ ഒന്ന് മാറ്റിയാൽ നമുക്കവിടെ സ്റ്റിക്ക് ചെയ്യാം. അങ്ങനെയാണ് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാൻ അങ്ങനെ ഓരോന്നും ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിൽ നമുക്ക് തോന്നുന്ന രീതിയിൽ, അതായത് എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാം, എങ്ങനെ അത് ബ്യൂട്ടിഫുൾ ആക്കാം ഒക്കെ ഒരു ഐഡിയ നമുക്കുണ്ടെങ്കിൽ നമുക്ക് നല്ല നീറ്റിൽ അത് ഒട്ടിക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രിൻ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വിഷൻ ബോർഡിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വാളിലേക്കോ ഒട്ടിക്കാനുള്ള വിഷൻ ബോർഡിലേക്കുള്ള ഈ ഇതേപോലെയുള്ള സ്റ്റിക്കർ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിഷൻ ബോർഡിനനുസരിച്ചിട്ടുള്ള നിങ്ങളുടെ ഗോൾസിന് മാച്ചായിട്ടുള്ള ഫോട്ടോ, നിങ്ങൾക്കിഷ്ടമുള്ള ഫോട്ടോ ഇതേപോലെ സ്റ്റിക്കർ പ്രിൻ്റായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ.
Vision board ഈ രീതിയിൽ മാത്രമല്ല ഉണ്ടാക്കുക. നമുക്ക് ഫോണിൽ ഇതേപോലെ കൊളേജ് പോലെ ആക്കിയിട്ട് നമുക്ക് വാൾപേപ്പറായിട്ടോ അങ്ങനെ വെക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഡയറി അതിൽ വെക്കാം. ഇപ്പോൾ ചില ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ല ഇതേപോലെ വാളിൽ വെക്കാനോ, അല്ലെങ്കിൽ ആൾക്കാർ കാണുമ്പോൾ എന്ത് വിചാരിക്കുന്നൊക്കെ പേടിയുണ്ടെങ്കിൽ, ഒരു നാണക്കേടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആരും കാണാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ കബോർഡിൽ ഒട്ടിച്ച് വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഡയറിയിൽ, നിങ്ങളെപ്പോഴും നോക്കുന്ന ഡയറിയിൽ, നിങ്ങളുടെ ഫോണിൽ വാൾപേപ്പറാക്കിയിട്ട് വെക്കാം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. പിന്നെ പിൻട്രസ്റ്റിൽ തന്നെ നിങ്ങൾക്കിത് നിങ്ങളുടേതായിട്ടുള്ള Vision board അതിലുണ്ടാക്കി വെക്കാം. പക്ഷേ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും എടുത്ത് നോക്കണം. നമ്മളെപ്പോഴെങ്കിലും മറന്നുപോയാൽ ചിലപ്പോൾ മറന്നുപോയി, ചിലപ്പോൾ ആ ബുക്ക് മിസ്സായാൽ അത് മിസ്സാവും. പക്ഷേ വാളിലൊട്ടിക്കുമ്പോൾ അതെപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും. നമ്മളെപ്പോഴും എഴുന്നേറ്റ പാട് നമ്മളെ റൂമിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ആ Vision ബോർഡായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അതിലേക്ക് എത്തണം, അതിലേക്ക് എത്തണം എന്നുള്ളൊരു എന്താ പറയുക, കൂടുതലായിട്ടുള്ള ഒരു തോന്നൽ നമുക്ക് ഉണ്ടാവും. ഞാൻ മുമ്പ് ചെയ്തത് 2-3 പിക്ചർ വാളിലൊട്ടിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇതേപോലെ കാർഡ്ബോർഡൊന്നും ആക്കിയിട്ടില്ല, വെറുതെ പിക്ചർ വാളിലൊട്ടിക്കുകയൊക്കെ ചെയ്ത്. പക്ഷെ അത് പറിക്കുമ്പോൾ നമുക്ക് പെയിൻറ്റ് ഇങ്ങനെ ഇളകിപ്പോരും. പക്ഷേ ഇതേപോലെ ആക്കുമ്പോൾ നമുക്ക് സ്റ്റിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ടേബിൾ ഉണ്ടെങ്കിൽ ആ ടേബിളിൽ നമുക്ക് ചാരി വെക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ മേലെ എന്തെങ്കിലും വാളിലിങ്ങനെ വെറുതെ ഒന്ന് വെച്ചാൽ മതി. അത് സ്റ്റിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. സ്റ്റിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് ഡബിൾ ടേപ്പ് ഒട്ടിച്ചിട്ട് വെക്കാം. അതാകുമ്പോൾ പെട്ടെന്ന് വിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.